കാലാവസ്ഥയ്ക്ക് മഴ പെയ്യുന്ന കാലാവസ്ഥയ്ക്ക് മഴ പെയ്യുന്നു.
ഏ? അല്ല, ഈ കാലാവസ്ഥക്കേ ഇങ്ങനത്തെ സീസണിലുള്ള മഴയുള്ളൂ ഈ ഈ ഈ ഈ ഇങ്ങനെ, അല്ലെങ്കിൽ പിന്നെ ഇല്ല.
ഏ ആ ഉള്ളു. ഇല്ല, അടുത്ത മാസം കഴിഞ്ഞാൽ മഴയില്ല.
ഏ
ആ, അടുത്ത മാസം കഴിഞ്ഞാൽ മഴയില്ല.
ആ പിന്നെ ഇതുകൊണ്ട് നമ്മൾ രക്ഷപ്പെടുത്താവുന്ന രക്ഷിച്ച് രക്ഷിച്ചെടുക്കാം, അല്ലാത്തൊക്കെ പോവും.
ആ, പോവും. കൃഷിയാണോ പോകുന്നത്?
ആ.
ഉരുൾ പൊട്ടി ആൾക്കാരെല്ലാം പോയി.
ഏ
നമുക്കിവിടെ പിന്നെ ഉരുൾ പൊട്ടാൻ പോകുന്നില്ല.
അതെ.
ഉം. എന്നാ കിടന്നോ കേട്ടോ.
ഏ
എന്നെ മനസ്സിലായില്ലല്ലോ.
എന്നാ?
എന്നെ മനസ്സിലായോ? ഇല്ലല്ലോ.
ഇല്ല.
ആ, രാജുവാ.
കൊണ്ടുക്കലായില്ലേ?
അതെ.
അത് ശരി.
ആ,
രാജൻ്റെ മുഖത്തിൻ്റെ ഷേപ്പ് മാറിപ്പോയോ?
ഷേപ്പ് മാറിപ്പോയി മാറിപ്പോയി. പ്രായം മുമ്പോട്ടല്ലേ.
പ്രായം ആയി വരുന്നു.
ഞാൻ മനുവിൻ്റെ മനുവിൻ്റെ കൊച്ചിൻ്റെ മാമൂദീസ അത് വിളിക്കാൻ വന്നതാ.
ഏ കൊച്ചിൻ്റെയാ?
ഉം.
ആരുടെ കൊച്ചിൻ്റെ?
മനുവിൻ്റെ, എൻ്റെ മകൻ്റെ,
ആര്യ?
എൻ്റെ മകൻ മനു, ഓർക്കുന്നുണ്ടോ?
ആ ആ ഓർക്കുന്നുണ്ടല്ലോ, ഇപ്പം മറന്നുപോയി അല്ലേ? ഒത്തിരി ആയി.
ആ, മറന്നുപോയി. ഉം. അവൻ്റെ കൊച്ചിൻ്റെ മാമൂദീസായ ഞായറാഴ്ച, അത് വിളിക്കാൻ വന്നതാ.
അവൻ അവന് അവന് എത്ര പിള്ളേരുണ്ട്?
ഒന്ന് ആദ്യത്തെ കൊച്ചാ.
ആണോ?
ഉം.
അവന് എത്ര വയസ്സായി കൊച്ചിന്?
കൊച്ചിന് മൂന്ന് മാസം.
അത്രയേ ഉള്ളോ?
ഉം. മൂന്ന് മാസം കഴിയും. മിനിങ്ങാന്ന് മൂന്ന് മാസമായി.
ആ ആണാണോ പെണ്ണാണോ?
ആണ്.
ആണോ?
ഉം.
വിശേഷമൊന്നുമില്ലല്ലോ.
വിശേഷമൊന്നുമില്ല. ഇവിടെയുണ്ട് അവർ, അവരിവിടെയുണ്ട്.
ഏ ഇവിടെ ഉണ്ടോ കൊച്ചോ?
ഉം. കൊച്ചുമുണ്ട്, തള്ളയുണ്ട്, എല്ലാവരും ഉണ്ട്.
ഉണ്ടോ?
ഉം.
എന്നാ ഒന്ന് കാണണം.
കാണണം.
ഇവിടെ അല്ലമ്മേ,
ഇപ്പം പോരുവാണോ?
ഏ
ഇപ്പം പോരുവാണോ?
മൊത്തോ?
ഇപ്പം പോരുവാണോന്ന് ചോദിച്ചേ.
ആ, ഇപ്പം കാണാനാ.
ഇപ്പം പോരുവാണെ ഞാൻ കൊണ്ടുപോകും. ഏ, അവരവിടെ ഉണ്ട്.
ഇപ്പം ഇപ്പം എല്ലാവർക്കും അവര് ഇപ്പോഴാകുമ്പോൾ അവരെ കണ്ടിട്ട് പിന്നെ വീട്ടിൽ ചെന്നിട്ടല്ല വരുവുള്ളൂ.
അതേ ഉള്ളൂ.
പിന്നെ മകളെ അങ്ങോട്ട് വരട്ടെ.
പിന്നെ australia ക്ക് പോകണം അവരെ കാണണമെങ്കിൽ. കൊച്ചുപിടിയുണ്ട്, കൊച്ചുപിടിയുണ്ട്.
ഇനിയിപ്പോൾ അവിടെയാണോ?
അവരങ്ങ് പോകും.
ആ, അവളവിടെ അവളവിടെയല്ലേ?
ടോമിയുടെ ഒക്കെ അടുത്തേക്ക് പോകും. ഉം. ടോമിയുടെ രാജ്യത്തേക്ക് പോകും.
എന്നാലും കൊച്ചിനെ കൊണ്ടുപോകത്തില്ലേ?
കൊച്ചിനെ കൊണ്ടുപോയില്ല.
ഇല്ല.
കൊച്ചിനെ കൊണ്ടുപോകണേ അവിടെ ചിലവ് കൂടുതലാണ്.
കാലാ അവിടുത്തെ കാലാവസ്ഥ പറ്റിയല്ലായിരിക്കും.
ഞങ്ങളിവിടെ നോക്കണം. കാലാവസ്ഥ പറ്റും, നോക്കാനാളില്ല, അതാ പ്രശ്നം.
ആ ശരിയാ. ഉം.
അതുകൊണ്ട് ഇവിടെ നോക്കുക. എന്നാ കടന്നോ, പോരണ്ട, ഇപ്പം പോരണ്ട, കടന്നോ കടന്നോ, ഇപ്പം പോരണ്ട, ഞാൻ കൊണ്ട കാണിക്കാം.
ഏ അല്ല, ഞാൻ പോവുക കേട്ടോ, ഒന്ന് കണ്ടോ കണ്ടേച്ചും മാറും.
അത് ഇച്ചിരി പ്രായമാകുമ്പോൾ ഞാൻ അവനെ ഇങ്ങോട്ട് കൊണ്ടുവരാം. പോരെ?
ഇവിടെ ഇല്ലമ്മേ, ഇവിടെ അല്ലമ്മേ, അവിടെയാ കൊണ്ടുകലായില്ല.
കടന്നോ.
നോക്കണ്ട മോനെ.
ഇവിടെയല്ല. ഉം, ബാ, അവിടെ വന്നിരിക്കാം, ബാ.
അമ്മ ഇവിടെയാന്നോർത്താ.
ഉം, അതന്നെ.
ഇവിടെയല്ല, വീടിയല്ല കേട്ടോ.
പറഞ്ഞപ്പോ
ആ, അവിടെ കൊണ്ട കാണിക്കാം.
അമ്മയൊക്കെ സുഖമായിരിക്കണോ?
അമ്മ സുഖമായിട്ടിരിക്കുന്നു. നമ്മളെ അടുത്തേക്ക് നമുക്ക് പിന്നെ പോവാം.
പോവാ.
ആ, ഇവിടെ ഇരുന്നോ. എവിടെയാ ഇരിക്കുന്നേ?
എന്നാ പോണം?
ഇവിടെ ഇരുന്നോ. അവിടെ ഇരിക്കട്ടെ, കസേര ഇരുന്നോ. ദേ ഇവിടെ ഇരുന്നോ.
അമ്മ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇല്ല, അമ്മ കൊണ്ടുവന്നിട്ടില്ല.
ഏ
എല്ലാം കാണിക്കാം, ഇവിടെ ഇരുന്നോ.
വരുമോ അമ്മ?
ഉം. അമ്മയൊക്കെ വരും. ഇവിടെ ഇരുന്നോ.
എന്ന് വരും?
ഒക്കെ വരുത്താം നമുക്ക്. ഇരുന്നോ.
ഏ
ഉം. എല്ലാം വരുത്താം, ഇരുന്നോ. ഉം.
ഉം.
അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഒരു കുഴപ്പമില്ല.
ഇല്ലേ? അത് മതി. ഇത് ഇവിടെ എന്നാലും വന്നോ? ഇവിടെ ആരാ ഉള്ളേ?
ഇവിടെ ഇവിടെ ഞാനല്ലേ ഇങ്ങ് വന്നേക്കോ.
ഏ
ഇവിടെ ഉള്ളത് ഞാനും സെല്ലിനും മാത്രം. സെല്ലിനെ അറിയോ?
ആ ആ നിന്റെ കെട്ടിയ കെട്ടിയോളാ?
സെല്ലിനെ അറിയോ? ആ, സെല്ലിനും ഞാനും കെട്ടിയോളൂ. അത് തന്നെ സെല്ലിൻ്റെ കെട്ടിയോ ഞാൻ
ആ, രണ്ട് പേരല്ലേ ഉള്ളോ നിങ്ങളിപ്പോൾ ഇവിടെ വീട്ടിൽ?
ഉള്ളു. ഇപ്പം വന്നിട്ടുണ്ട്, ഇപ്പം അവർ വന്നിട്ടുണ്ട്, മനുവൊക്കെ വന്നിട്ടുണ്ട്.
മറ്റവരൊക്കെ ഇപ്പം എവിടെയാ?
മറ്റവരൊക്കെ സാവു അവിടെ, ബാബു അപ്പറേ. ബാബു ഇടയ്ക്കൂടെ വരുന്നുണ്ടല്ലോ.
അല്ല, ഒരു കാര്യമുണ്ട്, അവരൊക്കെ ഇവിടെ സ്ഥലമായിട്ട് താമസിക്കുമല്ലേ?
എല്ലാം താമസിക്കുക,
ആ, പിന്നെ പിന്നെ ഇത് വല്ലപ്പോഴും ഒരു അത്യാവശ്യത്തിന് വന്നേച്ച് പോകുന്നുള്ളൂ.
എന്നാ ഒരു കുഴപ്പമില്ല.
അല്ലാതെ അവർക്കങ്ങനെ വരാൻ പറ്റിയല്ലോ, കുടുംബമായിട്ടല്ലേ.
എന്നാ ഞാൻ പോവാ, കട തുറന്നിട്ടിരിക്കുക.
ആ, പൊക്കോ പൊക്കോ പൊക്കോ.
അവരിപ്പോൾ പാലായ്ക്ക് പോയി ഏതാണ്ട്
ആരാ?
അമ്മയ്ക്ക് വിശേഷമൊന്നുമില്ല.
ഡ്രസ്സൊക്കെ മേടിക്കാൻ.
ആണോ? ആ ആ ആ.
അഞ്ചും അവനോട് കൂടി. അന്നേരം സെലിൻ കൊച്ചിനെ നോക്കിക്കൊണ്ടിരിക്കുക.
അച്ഛനെവിടെയാ? അച്ഛനെ എവിടെയാണോ?
അച്ഛനെ അച്ഛൻ ഇങ്ങ് വന്നിട്ട് കുഞ്ഞാൻസിനെ പോയി. എന്നാ കഴിഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്തിട്ട് പുള്ളി യാത്ര ചെയ്തിട്ട് ഡ്രസ്സ് ചെയ്യണം അവിടെ.
ആ ആ ആ
ഇത് ഇത് വീട്ടിലോട്ടാണോ പോണേ?
അതുകൊണ്ട് പോയിട്ട് ഇപ്പോൾ രണ്ട് ദിവസത്തേക്ക് ഇങ്ങോട്ട് വരും. ഏ
ആ അല്ലേ?
വീട്ടിലോട്ടാണോ?
നാളത്തെ കഴിഞ്ഞ് ആ നാളത്തെ കഴിഞ്ഞ് ചാച്ചായുടെ മരിച്ച ദിവസമാണ്.
ആ ആ അപ്പം വരും.
അപ്പം അന്നേരം പുള്ളി അതിനെ തലേ ദിവസം ഇങ്ങ് വരും.
ആ
വന്നു കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ മാംസമൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് പുള്ളി ഇപ്പോൾ ഓരോ വീട്ടിലും ഒരു ഒരാഴ്ച വന്ന് താമസിക്കാനുള്ള സംവിധാനത്തിലാണ് വന്നിരിക്കുന്നത്. ആരും മുടക്കുന്നില്ല.
ആ റെസ്റ്റ് എടുക്കണമല്ലോ.
സാവുവിൻ്റെ വീട്ടിലെ ഏ സാവുവിൻ്റെ വീട്ടിലെ, തൊമ്മച്ചാൻ്റെ വീട്ടിലെ, ഇവിടെ വീട്ടിലെ, കുഞ്ഞാൻസിലെ അങ്ങ്, ബാബുവിൻ്റെ അങ്ങ്,
റെസ്റ്റ് എടുക്കണമല്ലോ ഒന്ന്.
ആർക്കും പരാതി വേണ്ടല്ലോ.
ആർക്കും പരാതിയുണ്ട്. അല്ല അച്ഛൻ
അതെ അതെ
അമ്മയ്ക്ക് പള്ളിയിൽ പോകാനേ,
വന്നിട്ട് കണ്ടില്ല കണ്ടില്ലെന്ന് പറഞ്ഞ്.
അതെ അതെ.
ഏ
പള്ളിയിൽ പോകാം അമ്മയ്ക്ക്.
അമ്മയ്ക്ക് അമ്മ അമ്മ പള്ളിയിലാ, സ്ഥിരം പള്ളിയിലാ, സ്ഥിരം പള്ളിയിലാ.
ഏ ആണോ?
ആ പോവും.
എന്നും പോവോ? ആ, നമ്മുടെ അവിടെയുള്ള പള്ളി,
ഞങ്ങൾ പോയി കണ്ടേച്ചു പോരും ചെല്ലുന്ന ദിവസം.
അവിടെ എന്നും കുർബാനയുണ്ടല്ലോ.
എന്നും കുർബാനയുണ്ട്.
ആ, അതാണ് അത് സൗകര്യമാണ്.
പുതിയ പുതിയ അച്ഛനൂടെ വന്നായിരുന്നോ?
ഏ
പുതിയ അച്ഛനൂടെ വന്നായിരുന്നോ?
അയ്യോ, എത്ര പ്രാവശ്യം വന്നു.
ഏതൊക്കെ?
പുതിയതായിട്ട് വന്ന അച്ഛൻ, നമ്മുടെ വികാരി അച്ഛൻ ആ വന്നായിരുന്നോ?
ഇവിടെയോ? ഞാൻ ഓർക്കണില്ല അവനെ.
അച്ഛൻ വന്ന് ഓർക്കുന്നില്ലേ?
ആ ആ
അച്ഛൻ വന്ന് ആശീർവദിച്ചൊക്കെ പോയി ഓർക്കുന്നില്ലേ? എന്നോട് അച്ഛൻ പറഞ്ഞല്ലോ അവിടെ കയറി അമ്മച്ചിനെ ഞാൻ ആശീർവാദം കൊടുക്കുന്നൊക്കെ പറഞ്ഞു.
എന്നെ മോനെ, ഞാൻ മറന്നു പോയതാ അവനെ,
ചേട്ടാ ഇപ്പം കൈക്കാരനാ അമ്മേ.
ഏ
ചേ
മറന്നു പോയി.
ഞാൻ അവിടുത്തെ കൈക്കാരനാ പള്ളിയിലെ.
ആണോ?
ആ അച്ഛൻ്റെ കയ്യാളാ.
ആ ശരി. ആ അത് ആ പൊക്കോ പൊക്കോ.
ആ എന്നാ പോവാ കേട്ടോ.
ഒത്തിരി പ്രായം തോന്നും
ഏ
രാജുവിന്, ഒത്തിരി പ്രായം തോന്നും.
ആ പ്രായമായില്ലേ?
ഏ
എല്ലാവർക്കും പ്രായം ചെന്നോണ്ടിരിക്കുവല്ലേ?
ഏ
എല്ലാവർക്കും പ്രായം ചെന്നോണ്ടിരിക്കുവല്ലേ?
അല്ല, അത് അവന് പ്രായമുണ്ട്.
ഉം. എത്ര വയസ്സുണ്ട്?
നമ്മുടെയല്ലേ ഉള്ളതിൽ മൂത്തത്.
എത്ര വയസ്സുണ്ട്?
എത്രയുണ്ടെന്നൊന്നും ഇപ്പം എനിക്കറിയാവോ?
ആ
ഏതാണ്ട് ഒരു വഴി വയസ്സിലേതാണ്ട് തെറ്റി തെറ്റിപ്പോയെന്നാണ്
ഒരു വയസ്സിലാ? ഒരു വയസ്സ് തെറ്റിപ്പോയോ? ആ, എങ്ങനെ?
അതാ അത് പിന്നെ കുറഞ്ഞു പോയെന്നോ പിന്നെ ഏതാണ്ട് പറഞ്ഞു.
ആ വയസ്സ്
കാരണവന്മാരെല്ലാം അന്നത്തെ കാലം അവർക്കെല്ലാം അറിയത്തില്ലേ, അങ്ങനെ പറ്റിയതാണ്.
ആ സ്കൂളിൽ ചേർത്തതല്ലേ? ഉം, ഉം, ഉം. ആ, അത് സ്കൂളിൽ ചേർക്കുമ്പം
എന്നാലും ഇപ്പോഴും ഇപ്പോഴും കണ്ടാൽ അങ്ങനെ പ്രായം തോന്നിക്കുകയല്ലോ.
ഉം. സ്കൂളിൽ ചേർക്കുമ്പോൾ അങ്ങനെയാ പണ്ട് മുഴുവൻ തെറ്റല്ലേ എഴുതി കൊടുക്കുന്നത്.
ഏ
പണ്ട് സ്കൂളിൽ ചേർക്കുമ്പോൾ മുഴുവൻ തെറ്റല്ലേ എഴുതി കൊടുക്കുന്നത് പ്രായം.
അതെ.
ആ, അതാണ്. ചേട്ടായിയായിട്ട് എന്നാ പ്രായ വ്യത്യാസമുണ്ട്? ചേട്ടായിയായിട്ട് ടോമിയായിട്ട് ടോമിയായിട്ട്
ചേട്ടാ
ടോമിയായിട്ട് എന്നാ പ്രായ വ്യത്യാസമുണ്ടെന്ന്?
ടോമിയോ?
ആ, ടോമിക്കും രാജു ഇവർ രണ്ടുപേരും അടുത്തടുത്ത പ്രായക്കാരല്ലേ?
ടോമിക്ക് പ്രായമുണ്ട്.
ഉണ്ടോ?
അവന് എത്ര വയസ്സ് കാണുമോ?
ആ, അമ്മ ഒന്ന് ഓർത്ത് നോക്കി എത്ര വയസ്സുണ്ടെന്ന്.
അവനല്ലേ ഉള്ളേ മൂത്തു.
ആ, എത്ര വയസ്സുണ്ടെന്നൊന്ന് ഓർത്ത് നോക്കി.
ഇപ്പം നല്ല പ്രായമുണ്ട്.
ഉം.
എത്ര വയസ്സ് കഴിയുന്ന കഴിഞ്ഞാൽ പിന്നെ ഒരു ജോലിക്കാണേലും മറ്റ് മറ്റ് സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് പരിശ്രമിച്ച് അതുവരെ വീട് വീട്ടിൽ പൊതുവായിട്ടുള്ള പണിയല്ല.
ഇവർ ഒരുമിച്ച് പഠിച്ചതാണല്ലേ? ഉം. ആ, ചേട്ടായി ഒത്തിരി കഷ്ടപ്പെട്ടതല്ലേ?
ഇനിയിപ്പം വീട്ടിലോട്ട് എപ്പോൾ പോകുന്നു ഇന്ന്?
ഉം? ഉം?
അതാണല്ലോ വിഷമം.
ഏതാ?
വീട്ടിലോട്ട് ഇന്ന് എപ്പോൾ പോകുന്നു?
അമ്മേനെ ഒന്ന് വീട്ടിൽ കൊണ്ടുപോകാൻ ജോമോൻ എത്ര നാളായി പറയാൻ തുടങ്ങിയിട്ട്.
ഏ
അമ്മേനെ ഒന്ന് വീട്ടിൽ കൊണ്ടുപോകാൻ, അമ്മയുടെ വീട്ടില്
അമ്മയുടെ വീടല്ല,
അമ്മേ
അമ്മയുടെ വീട്ടിലൊന്ന് കൊണ്ടുപോകാനാണ് അമ്മ ഈ പറയുന്നേ, അല്ലേ?
പിന്നെ
ആ,
അമ്മയുടെ വീട് ഇതല്ലേ?
എത്രയെന്ന് പറഞ്ഞാൽ അവനവൻ്റെ വീട്ടിൽ കിടക്കണമല്ലോ, അവനവൻ്റെ എപ്പോഴും സന്തോഷം സുഖം.
ഇത് അവനവന്റെ വീടാ.
അതെ, നേരത്തെ ഇതിനകത്തൊക്കെ കുറേ കിടന്നതാ.
ഉം.
അതാണ് വണ്ടി അവിടെ എങ്ങനെ ഇട്ടേക്കണത്?
ഏതാ?
ആ വണ്ടി ഏ അതാരാ അത്?
മുറ്റത്താ? അത് അമ്മയുടെ മകളുടെ വണ്ടിയല്ലേ? അമ്മയുടെ മകളുടെ വണ്ടിയാന്ന്.
ആരുടെ?
എൽസിയുടെ വണ്ടിയല്ലേ? എൽസിയുടെ
എൽസിയുടെ കെട്ടിയൻ്റെ
എൽസിയുടെ വണ്ടി. എൽസിയുടെ കിട്ടിയവനും എൽസിയല്ലേ വന്നല്ലേ?
എൽസിയുടെ വണ്ടിയോ?
ആ
അല്ല, അത് അവൻ അവൻ മേടിച്ചതല്ലേ?
ആ, അവർ പോയില്ലേ? അവർ ഉണ്ണിയുടെ അടുത്തോട്ട് പോയില്ലേ?
അത് പിന്നെ അത് പിന്നെ ഇവിടെ കെട്ടേച്ചും പോയേ.
അത് അവിടെ അവർ പോയില്ലേ? അവർ ഉണ്ണിയുടെ അടുത്തോട്ട് പോയില്ലേ?
ഏ
ഉണ്ണിയുടെ അടുത്തോട്ട് പോയെന്ന്. ഉണ്ണിയുടെ അടുത്തോട്ട്.
എവിടെയാ?
ഉണ്ണിയില്ലേ നമ്മുടെ പ്രവി?
ഉണ്ണിയുടെയൊക്കെ
ആ, ഉണ്ണി ഉണ്ണിയുടെ അടുത്തോട്ട് പോയി.
എവിടെ?
ആ, അവിടെ അങ്ങ് ഓസ്ട്രേലിയക്ക് പോയി.
australia?
ആ, കൊച്ചിനെ നോക്കാനായിട്ട് പോയി. ഉണ്ണിയുടെ കൊച്ചിനെ നോക്കാൻ.
അവിടെ കുടുംബമായിട്ട് താമസിക്കില്ലേ?
ആ, ഉണ്ണി അവിടെ കു- കുടുംബമായിട്ട് താമസിക്കുന്നു.
അതാ ആരുടെ എവിടെ എവിടെയാ? നമ്മുടെ വീട്ടിലാണോ?
ആ, പിന്നെ അമ്മയുടെ ആദ്യത്തെ കൊച്ചുമോനല്ലേ?
നമ്മുടെ വീട്ടിലെ ആളാണോ? പോയി കൊച്ചാണോ കൊച്ചാണോ ആ പോയത്?
ആ, അമ്മയുടെ ആദ്യത്തെ കൊച്ചുമോനല്ലേ?
എത്ര എന്നാ പോണത്?
ആ ആ,
അവന അവൻ അവൻ്റെ പേരെന്നാ?
അവൻ്റെ പേര് ഉണ്ണി എന്നല്ലേ നമ്മൾ വിളിച്ചുകൊണ്ടിരുന്നത്? പ്രവീൺ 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 ഉണ്ണി ഉണ്ണി എന്ന് വിളിച്ചോണ്ടിരുന്നത്.
ഏ പോയോ പോയോൻ്റെയോ?
ആ, അവരെ നോക്കാൻ പോയിരിക്കുക.
അവൻ എത്രാമത്താ ഇല്ലേ?
അവിടുത്തെ മൂത്തത് മൂത്തത് ഉം.
ഏ ആണോ? അത് ശരി. അവന് പ്രായമുണ്ടല്ലോ.
അവന് വലിയ പ്രായമൊന്നുമില്ല.
ഉം?
അവന് വലിയ പ്രായമൊന്നുമില്ല. ഈ വീട്ടിലെ ആദ്യത്തെ കൊച്ചല്ലേ.
അവളല്ലേ അവനല്ലേ അവളേലും മൂത്ത് നാല് മൂന്നാല് പേര് പെണ്ണുങ്ങൾ ആണുങ്ങളും പെണ്ണുമായിട്ടില്ലേ
ഇല്ല.
വീട്ടിൽ?
ഉം. അമ്മയ്ക്ക് ആൾ മാറി.
ഏ
ഞാൻ പറഞ്ഞ മരങ്ങാട്ടുപള്ളിയിലെ കാര്യമാണ്.
അവരൊക്കെ എന്നാലും പഠിത്തം കഴിഞ്ഞ് ജോലിയായോ?
പിന്നെ
അയ്യോ, ഇനിയിപ്പം വീട്ടിലോട്ട് പോകാതെ എങ്ങനെ എവിടെ വീട്ടിലായി കിടപ്പ് കിടപ്പ് പറ്റുമോ?
പിന്നെ ഇവിടെ കിടക്കണം.
ഏ
ഇവിടെ കിടക്കാൻ പറ്റുള്ളൂ.
ഇവിടെ
ഇവിടെ കിടക്കാൻ പറ്റുള്ളൂന്നേ.
എങ്ങനെ കിടക്കാൻ പറ്റും?
അതിനാ കട്ടിലേ കിടക്കണം.
ഒരു സുഖമില്ല.
പിന്നെ സുഖമില്ല ആരും.
കട്ടിലിൽ കിടപ്പ് കൊണ്ടൊന്നും കാര്യമില്ല, കട്ടിലുണ്ടെങ്കിൽ മതി.
ആ കട്ടിലുണ്ട്. പിന്നെ എന്നാ സുഖക്കുറവ്?
ഉം?
പിന്നെ എന്നാ സുഖക്കുറവ്?
എന്നാ
സുഖക്കുറവ് എന്നതാന്ന്?
എവിടെയെങ്കിലും കിടക്കണ്ടേ?
ഉം.
കിടക്കാതെ പറ്റിയല്ലോ.
അത് പറ്റിയല്ല.
എങ്ങോട്ട് പോയോ
ആര്?
എല്ലാവരും?
എല്ലാവരും ഇവിടെ നിൽക്കുന്ന ഇത്ര മുഴുത്ത ആൾ നിൽക്കുന്ന കണ്ടില്ലേ?
ഇപ്പം ആരെയും ഇപ്പം ആരെയും കാണുന്നില്ലല്ലോ. വീ വീട്ടിലുണ്ടോ
ആരെയും കാണുന്നില്ലേ? പിന്നെ വീട്ടിലല്ലേ നിൽക്കുന്നത്? കണ്ടില്ലേ, ഒരു ആളല്ലേ നിൽക്കുന്നത്?
എല്ലാവരും ഉണ്ടോ?
പിന്നെ ആ പിള്ളേർ ഒരു ആര്?
പിള്ളേരൊക്കെ? അവരെത്ര പേരാ പിള്ളേർ?
എവിടത്തെ പിള്ളേർ?
ഏ
ഏത് പിള്ളേരാരെയാ അമ്മ ചോദിച്ചേ?
ആ
ഏത് പിള്ളേരാന്ന്?
നമ്മുടെ പിള്ളേർ വീട്ടിലോ വീട്ടിലുള്ള കാര്യമായിരിക്കും.
നമ്മുടെ പിള്ളേർ എത്ര ഉണ്ടെന്ന് നമുക്ക് അറിയത്തില്ലേ? ആ നമ്മുടെ പിള്ളേർ എത്ര ഉണ്ടെന്ന് നമുക്ക് അറിയത്തില്ലേ?
ബാക്കിയുള്ളവർ ഞാനെങ്ങനെ വരും?
ഉം?
എനിക്ക് വീട്ടിലോട്ട് വരണ്ടേ?
അതിനെന്നാ അമ്മ പണ്ട് നോക്കണ്ടത് അമ്മ അതിനാ നടക്കാൻ മേലേ?
തന്നെ വരാൻ പറ്റിയാൽ നടന്നു. ഓർമ്മയില്ല.
ഓർമ്മയില്ലേ?
ആൾ വേണം. ഒന്നിലും രോമം വരണം, അല്ലെങ്കിൽ അമ്മ വരണം.
ഉം.
അമ്മയ്ക്ക് ഓർമ്മ പറ്റിയല്ല, അമ്മയെ കൊണ്ട് പറ്റിയല്ല.
അമ്മയ്ക്ക് ഓർമ്മയില്ലേ?
ഏ
അമ്മയ്ക്ക് ഓർമ്മയില്ലേ?
അമ്മയ്ക്ക് ഓർമ്മയില്ലെന്നേ, പ്രായമില്ലേ, ഒന്നും കണ്ട് ചെയ്യാൻ പറ്റിയല്ല.
ആണോ? ആ ഉം. നടന്നു പോകാൻ പറ്റിയല്ല.
കിടക്കാൻ പോവാ മേല.
ആ ആ എന്നാ കിടന്നോ. അപ്പം നടന്നു പോകാൻ പറ്റിയല്ലേ? നടന്നു പോകാൻ പറ്റിയല്ല.
നടന്നു പോകാൻ പറ്റില്ല. അത് അവർ വണ്ടി കൊണ്ട് വന്നാലല്ലേ എവിടെയായാലും കൊണ്ടുപോകണം.
ആ ഉം.
പിന്നെ എന്നാ ഒരു തടസ്സവും കൂടാതെ കൊണ്ടുപോയിക്കാണ് ഇവർ നല്ല സമയത്ത്. ഇപ്പം എന്നാലും പറയാൻ വേണ്ട.
ഉം.
ഇപ്പം പിന്നെ പ്രായമൊക്കെ അന്നെന്ന് പറയുമ്പോൾ നല്ല പ്രായമായിരുന്നു, എവിടെ വേണമെങ്കിലും പോകാമായിരുന്നു. എന്നാലും എന്നാലും വണ്ടിയും കൊണ്ട് വന്ന് കൊണ്ടുപോകാം.
ഉം. ഉം. വണ്ടിയും കൊണ്ട് വന്നാ കൊണ്ടുവന്നിരുന്നത്. ആ
മേല
ഉം.
പിന്നെ അവിടെയൊക്കെ വിശേഷം?
എവിടെ?
വീട്ടിൽ.
ഇവിടെ ഒരു പ്രത്യേക വിശേഷമൊന്നുമില്ലല്ലോ.
നിൻ്റെ വീട്ടിൽ.
എൻ്റെ വീട്ടില എൻ്റെ വീട്ടിൽ പ്രത്യേക വിശേഷമൊന്നുമില്ല.
ഏ
എൻ്റെ വീട്ടിൽ പ്രത്യേക വിശേഷമൊന്നുമില്ല.
ആ, നീയല്ലേ വീട്ടിൽ നിൽക്കണം, നിങ്ങളല്ലേ?
ആ, ഞങ്ങളല്ലേ അമ്മയുടെ കൂടെ നിൽക്കുന്നേ.
മറ്റേ ഏ
ഞങ്ങളല്ലേ അമ്മയുടെ കൂടെ നിൽക്കുന്നേ.
എന്നെ വിളിക്കണോ?
അമ്മയുടെ കൂടെ നിൽക്കുന്നത് ഞങ്ങളാന്നേ.
നോക്ക്, അമ്മയുടെ വീട്ടിലെ അമ്മേനെയാ.
വീട്ടിലെ അമ്മേനെയല്ലേ ഈ അമ്മേനെ. വീട്ടിലെ ഏതമ്മേനെ?
ആ, അയൽവക്കത്തിൻ്റെ ഇത് വെച്ച്.
പിന്നെ അയലോക്കത്തിൻ്റെ ഒന്നുമില്ല. അയലോക്കം എങ്ങനെയാണ്? മക്കളല്ലേ ഞങ്ങളമ്മയുടെ മക്കളല്ലേ.
ഞാൻ വീട്ടിലല്ലായിരുന്നു,
ഏത് വീട്ടിൽ?
വീട്ടിലല്ല ഞാൻ, എൻ്റെ വീട്ടിൽ.
ഏത് വീട്ടിലാ?
അവിടെ അവിടെ വെച്ച്.
പിന്നെ അതൊക്കെ പണ്ട്, അതൊക്കെ എത്ര വർഷം മുമ്പാ.
അവിടെ ആയിരുന്നപ്പം ആരാ പുറത്തോട്ടൊന്നും ഞാൻ പോയില്ലല്ലോ,
പുറത്തോട്ട് പോയില്ലേ? ഉം.
പുറത്തെങ്ങും പോയി കിടന്നിട്ടില്ല.
ആ, പുറത്തെങ്ങും പോയി കിടന്നിട്ടില്ല, ശരിയാ.
മക്കളുടെ വീട്ടിലും പോയിട്ടില്ല.
ഉം, അമ്മ അമ്മയുടെ വീട്ടിൽ മാത്രമേ ആ പോയി കിടന്നിട്ടുള്ളൂ. അമ്മ അമ്മയുടെ വീട്ടിൽ മാത്രമേ പോയി കിടന്നിട്ടുള്ളൂ, മക്കളുടെ വീട്ടിൽ പോലും പോയി കിടന്നിട്ടില്ല.
എൻ്റെ വീട്ടിലെന്ന് പറയുമ്പോൾ എനിക്ക് പ്രത്യേകം വീടില്ലാഞ്ഞല്ലോ,
ആ
ഒരു വീടല്ല ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ഞങ്ങളൊക്കെ കയറി ഇറങ്ങി ഒരു ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുമല്ലോ ചേട്ടി അനിയത്തിമാർ.
ആ, അതവിടെ.
അങ്ങനെയല്ല,
ഉം.
ഇത് എനിക്ക് മേലെ കിടക്കാൻ പോവാം.
ആ, എന്നാ പോയി കിടന്നോ.
ഇത് പോവുകയാണോ?
ആ, ഞാൻ കടയിൽ പോവാ.
ഏ
ഞാൻ കവലയ്ക്ക് പോവാന്നേ.
വീട്ടിലോട്ട് പോവാണോ?
വീട്ടിലോട്ട് പോകുന്നില്ല. വീട് ഇതല്ലേ, ഇനി ഏത് വീട്ടിൽ പോകാനാ?
ഇല്ലേ? ഏ
വീട് ഇതല്ലേ, ഇനി വേറെ ഏത് വീട്ടിൽ പോകാനാ?
അല്ലേ, നിന്റെ വീട്ടിലോട്ട് പോവല്ലേന്നേ?
ഉം. അയ്യോ, എൻ്റെ വീട് ഇതല്ലേ, എനിക്കിവിടെ വേറെ വീട്ടിലിരിക്കുന്നത്.
ഒരാൾ പിന്നെ ഇങ്ങോട്ട് എങ്ങോട്ടാ പോണം?
ആ, എനിക്ക് വേറെ വീടില്ല, എനിക്ക് ഈ വീടേ ഉള്ളൂ.
ഇപ്പം അവിടെ ചെന്നിട്ട് അവിടുത്തെ ജോലി കാര്യങ്ങളെല്ലാം നോക്കണ്ടേ?
പിന്നെ
ഇവിടെ പെണ്ണുങ്ങൾ വല്ലവരും ഉണ്ടോ?
ഇവിടെ പെണ്ണുങ്ങൾ ഇത്ര മുഴുപ്പ് നിൽക്കുന്ന കണ്ടില്ലേ?
ആരാ ഉള്ളേ?
ആരാ ഉള്ളത് നോക്കി.
ഇല്ല, ഇവിടെയല്ലെന്നേ, അവിടെ
അവിടെ അവിടെ പെണ്ണുങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടോ?
പിന്നെ
ആരാ ഉള്ളേ?
അവിടെ മൂന്നാല് പെണ്ണുങ്ങളുണ്ടല്ലോ.
അമ്മ അമ്മ കഴിഞ്ഞിട്ട് പിന്നെ ആരാ ഉള്ളത്?
അമ്മ കഴിഞ്ഞ് ബാക്കിയുള്ള പെണ്ണുങ്ങളില്ലേ? അമ്മ ഓർത്ത് നോക്കി ആരൊക്കെയാ ഉള്ളതെന്ന്. ഉം.
വന്നിട്ടുണ്ടോ
ആരാ?
ആരെങ്കിലും വന്നിട്ടുണ്ടോ നോക്കട്ടെ.
ആര് വരാനാ ഇപ്പം ഈ മഴയത്ത് ആര് വരാനാ?
ഇനിയിപ്പം വണ്ടിയൊക്കെ ആയിട്ട് വന്നാൽ എന്നെ ആയാലും കൊണ്ടുപോകത്തില്ല.
ഉം. അമ്മനെ മാത്രം കൊണ്ടുപോയാൽ പറ്റില്ല.
വീട്ടിൽ നിന്ന് വണ്ടി ഇങ്ങോട്ട് വന്നു.
വീട്ടിൽ നിന്നോ?
ആ,
വീട്ടിൽ നിന്ന് ആരും വണ്ടി കൊണ്ട് വരികയില്ല. വീട്ടിലാരും വണ്ടി കൊണ്ട് വരാനില്ലല്ലോ.
ജോമാനം ആര് ചെന്നാലും കൊണ്ടുപോകാം, പിള്ളേരാരായാലും.
ഉം. ഉം. ഉം.
ജോമി
ഉം. ടോമി കൂടി ഉണ്ടോ?
ബാബുവിനെ കൊണ്ട് അത്രയ്ക്ക് അറി കഴിവില്ല.
ഇല്ലേ? ആര് പറഞ്ഞു?
ടോമി എവിടെ ഉണ്ടായിരുന്നു, ഇപ്പം ഇപ്പം എങ്ങോട്ടും പോകണില്ല.
ഉം. എപ്പം? ആണോ?
പുറത്തോട്ടൊന്നും അങ്ങനെ ജോലിക്കൊന്നും പോകുന്നില്ല.
പുറത്തോട്ട് ജോലിക്ക് പോണില്ലേ?
ഏ
പുറത്തോട്ട് ജോലിക്ക് പോണില്ലേ?
ഇപ്പം വീട്ടിലുണ്ടല്ലോ പുറത്ത് പുറത്തെ പറമ്പിലെല്ലാം കൃഷികളും
ഉം. ആ.
പണിയൊക്കെ. അത് കാരണം പുറത്തേക്ക് എന്നാ പോയെന്നാ എന്നാ കിട്ടാൻ?
ആ, പുറത്തേക്ക് പോയൊന്നും കിട്ടാനില്ലേ ഇപ്പം?
ഇച്ചിരി നേരം വന്നേച്ച് പോരുമല്ലോ. അതുള്ള പുറത്ത് പോയി
ആ, ഇപ്പം പുറത്തേക്ക് പോയാലേ രക്ഷയുള്ളൂ.
ഇച്ചിരിയും പൈസയും കിട്ടും.
ഉം.
അതുകൊണ്ട് മനുവിൻ്റെ വീട്ടിൽ ഉണ്ടാക്കി പണിത് ഉണ്ടാക്കിയല്ല കാര്യങ്ങൾ നടക്കും. അല്ലാതെ പണിയാൻ പോയി വല്ല എട്ടോ പത്തോ രൂപ കിട്ടി എന്നാ ചെയ്യാനാ ഇന്നത്തെ കാലം.
വീട്ടിലൊന്നും. ആ,
മറ്റു വിശേഷമൊന്നും ഇല്ലല്ലോ അല്ലേ?
മറ്റു വിശേഷമൊന്നുമില്ല.
അനിയന്മാരെല്ലാവരും ഇവിടെ ഉണ്ടോ?
ഉം.
ഉണ്ടോ?
അനിയനൊന്നുമില്ല, എനിക്ക് ചേട്ടന്മാരേ ഉള്ളൂ.
ഏ
എനിക്ക് ചേട്ടന്മാരല്ലേ ഉള്ളൂ.
ആരാ?
എനിക്ക് ചേട്ടന്മാരേ ഉള്ളന്നേ.
നിൻ്റെ അനിയന്മാരാ ഞാൻ ചോദിച്ചത്.
ആ, എനിക്ക് അനിയന്മാരില്ലല്ലോ, ഞാനല്ലേ ഏറ്റവും ഇളയാൾ.
ഇനിയിപ്പോൾ അവരാരും കല്യാണം കഴിക്കാനുണ്ടോ
ആര്?
അനിയന്മാർ?
അനിയന്മാരെല്ലാവരും അനിയന്മാരെ.
ഇല്ലല്ലോ,
ഏ?
ഇല്ലല്ലോ.
അനിയന്മാരല്ല, ചേട്ടന്മാർ.
പിള്ളേരെത്ര നിനക്ക്? രണ്ടോ?
ഉം.
പെണ്ണാണോ?
ആണും പെണ്ണും.
രണ്ടും പെണ്ണാണോ?
അല്ലല്ല,
ആണോ? ഒരാണും ഒരു പെണ്ണും.
ഒരാണും ഒരു പെണ്ണും.
അവർ പഠിക്കാൻ തുടങ്ങിയോ?
പിന്നെ അവർ പഠിച്ചോണ്ടിരിക്കുവല്ലേ.
പഠിക്കുവാണോ?
പിന്നെ
മൂത്ത ചെറുക്കനല്ലേടാ ആദ്യത്തേത്?
ആദ്യത്തേത് പെണ്ണല്ലേ?
ഏ
ആദ്യത്തേത് പെണ്ണല്ലേ?
ആണോ?
പിന്നെ
പിന്നെ ആൺപിള്ളേരില്ലേ?
പിന്നെ അവനല്ലേ അകത്തിരിക്കുന്നേ. അവൻ്റെ പേരെന്നാ?
അമ്മയുടെ ഇഷ്ടപ്പെട്ട മകൻ.
അതെ, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മകൻ.
ആൺപിള്ളേരുണ്ടെങ്കിലും ചൊവ്വുള്ളതൊക്കെ ആണെങ്കിലോ കാര്യമുള്ളൂ.
ആ.
പറഞ്ഞാൽ അനുസരണയും ബഹുമാനവും കുടുംബത്തെക്കുറിച്ച് ചിന്തയും വേണം.
ഉം. ഉം. അമ്മയുടെ മക്കൾക്കൊക്കെ അതുണ്ടോ?
ഏ
അമ്മയുടെ മക്കൾക്കൊക്കെ അതുണ്ടോന്ന്?
എൻ്റെ മക്കൾക്കൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചെന്നാൽ ആണുങ്ങളധികം ഇല്ലല്ലോ.
ഉം.
ഉള്ളവരൊക്കെ ഓരോ സ്ഥലം വഴിയായി.
ആ.
പക്ഷെ ഇവിടുത്തെ കാര്യത്തിന് അങ്ങനെ ഉത്തരവാദിത്തം അങ്ങനെ കുറവുണ്ട്, കാര്യമായിട്ടില്ലല്ലോ.
ഇല്ലേ?
ആർക്കാ? ജോമോനാ?
ഇവിടെ ആരാ നിൽക്കുന്നത്? ഇവിടെ ആരാ ഉള്ളേ?
ഏ
ഇവിടെ ആരാ ഉള്ളേ?
ഇവിടെ ഇപ്പോൾ കാരണവരല്ലേ വരുകയും പോവുകയും ചെയ്യുകയൊക്കെ കിടക്കുകയൊക്കെ ചെയ്ത്.
ആണോ?
പിന്നെ
ആഹാ.
കാരണവരായി, ശരിയാ.
പുറത്തേക്ക് പോകാനൊന്നും പറ്റില്ല കാരണവരെ കൊണ്ട്.
ആ, പ്രായമായിപ്പോയോ?
പ്രായമായിപ്പോയി, ഓർമ്മയില്ല.
ആണോ? ഉം.
തീ വെക്കണം.
അവർ വരുമ്പോൾ അവ അങ്ങനെ വല്ല പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ജോമോന് ജോമിയൊക്കെ വരുമ്പം അവരാണ് പോണത്.
ആണോ? ആ ആ
അവരവരുടെ പെമ്പറന്നോത്തിയും പിള്ളേരും ഒക്കെ ആയിട്ട് പോകും.
ആ.
രണ്ട് മാസത്തോളം കഴിയും ഞാൻ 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 പോണത്.
ഉം. വീട്ടിൽ നിന്ന് പോന്നിട്ടോ?
പിന്നെ തിരിച്ച് പോയിട്ടുമില്ല.
ഉം. അത് രണ്ട് മാസമൊന്നുമല്ല, വർഷം കുറേ ആയി.
ഏ
വർഷം കുറേ ആയില്ലേ?
വർഷങ്ങളോ?
ആ, വീട്ടിൽ നിന്ന് പോന്നിട്ട് വർഷം കുറേ ആയി.
ഇവിടെ വന്നിട്ടോ? ഇവിടെ വന്നിട്ടോ?
പിന്നെ വർഷം എത്രയാ?
ഏ
പത്തമ്പത്താറ് വർഷമായില്ലേ? അമ്പത്താറല്ലല്ലോ, അത് കൂടുതലായി കാണുമല്ലോ.
ഇവിടെ വന്നിട്ടെങ്ങനെ വർഷങ്ങൾ ഒത്തിരി ആകണം.
പിന്നെ എത്ര വർഷമായി?
വീട്ടിൽ വന്ന് എത്ര നാൾ കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നു?
ഉം.
എത്ര വർഷം കഴിഞ്ഞാ?
ഇങ്ങോട്ട് കയറി ഇരിക്കാൻ പാടില്ല.
ഒന്നും ഓർക്കുന്നില്ല.
ഉം. ടി വിയിലാ? ടി വിയിലാണോ?
ഇവല്ലേ
ടി വിയിലാണോന്ന് പെര.
വിവീനായോ?
ടി വി ടി വിയിലെ
എന്നാ എനിക്ക് മനസ്സിലായി. അവിടെ അവിടെ അത് കണ്ടോ?
ടി വിയിലാണോ ഒന്ന് പെര. ആ, ടി വിയിലാ. ആ, ടി വിക്കകത്തല്ലേ കുതിരയൊക്കെ ഉണ്ടല്ലോ.
ആപ്പിൾ കാണാൻ
ഓ, അതെല്ലാം ചെടികളാണ്.
ഉം. കുതിരയൊക്കെ ഉണ്ടല്ലേ?
ആരുടെ കാര്യം നീ പറഞ്ഞേ?
അമ്മ ഇപ്പോൾ കണ്ട കാര്യമാണ് പറഞ്ഞത്.
ആരെ?
അമ്മ ഇപ്പോൾ ടി വി കണ്ടെന്ന് പറഞ്ഞില്ലേ?
ദിവീനായുടെ?
ടി വിയിലെ കുതിര വീട് കണ്ടെന്ന് പറഞ്ഞില്ലേ?
ദിവീന
അതാ ടി വിയിലെ വീട് കണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്നാ ദിവീന
വീട് വീട് ടി വിക്കകത്ത് അവിടെ.
ഇവിടെയുണ്ടോ?
ആ, അതിനകത്ത് കണ്ട കാര്യം പറഞ്ഞില്ലേ?
ദിവീന എങ്ങനെ എങ്ങനെയാ അവിടെ വന്നത്?
വിവീന വന്നില്ലെന്നേ. വിവീന പഠിക്കുമല്ലേ?
ഏ
വിവീന പഠിച്ചോണ്ടിരിക്കുമല്ലേ?
അവിടെയാണോ പഠിക്കണത്?
അവിടെയല്ല, പഠിച്ചാൽ അവൾക്ക് അവിടെ പോകാം.
ഇല്ല, അതവ അതവൻ പള്ളിക്കൂടത്തിൽ പിന്നെ കോളേജിലല്ലേ
ആ, കോളേജിലാ.
അവള്?
ആ,
എസ് എസ് എസിലല്ലേ
നസറത്തിൽ നിന്നൊക്കെ പോയി ഇപ്പം നേഴ്സിംഗ് പഠിക്കുമല്ലേ?
പോയോ?
ആ
എസ് എസ് എസിലല്ലേ പഠിച്ചോണ്ടിരുന്നേ?
ആ, നസറത്തിൽ നിന്നൊക്കെ പോയി.
ഇംഗ്ലീഷ് അവിടെ.
ഉം. അവിടുന്ന് പോയി ഇപ്പം നേഴ്സിംഗ് പഠിക്കുമല്ലേ? അമ്മ മറന്നുപോയോ? ഇന്നലെ വിളിച്ചല്ലേ അവള്? ഇന്നലെയല്ലേ, മിനിഞ്ഞാന്ന്. ഉം. വഴിയെ ആരും പോകുന്നില്ല.
എല്ലാവരും ചോദിക്കുന്നുണ്ടല്ലേ എന്നായി നോക്കണേന്ന്.
വഴിയെ ആരും പോകുന്നില്ലെന്നേ. ഉം. വഴിയെ പോകുന്നവരെയാണ് നോക്കുന്നത്.
ആരെങ്കിലും വരുന്നുണ്ടോ?
ഉം.
അതെല്ലാം ചെടിയാണ്,
ചെടിയല്ല, ആപ്പിൾ തോട്ടാ.
ഒരുപാട് വളർച്ചയുള്ള ചെടി.
ഉം.
ചെറുതെമ്പിടി
ഉം, അത് ആപ്പിളും തോട്ടാണ്.
പുല്ലാണ് ഒരു പ്രത്യേക രീതിയിലുള്ള.
ആ, അതാണ് വിദേശ രാജ്യം.
ഇവിടെ സ്ഥലം ഒത്തിരി ഉണ്ടല്ലോ, രണ്ട് സൈഡായിട്ട് അവിടെ ഇവിടെയായിട്ട്.
ഉം. ഉം.
മുഴുവൻ ആപ്പിളാ, ആപ്പിൾ മരങ്ങളാണ്.
ഉം?
ആപ്പിളുണ്ടാകുന്ന മരങ്ങളാണത് മുഴുവൻ.
ആര്?
Apple apple.
ആപ്പിളോ?
ആ.
ആപ്പിളാണ് അവിടെ കൃഷി.
ഉം.
ആ, അതിന് നല്ല കാശ് കിട്ടും.
പിന്നെ കാശിന് വേണ്ടിയല്ലേ എല്ലാവരും കൃഷി ചെയ്യുന്നത്.
ആ, അത് അതാണ് ആ മരം.
ഉം.
അത് ശരി.
ആപ്പിൾ മരമാണ്.
അതെന്നിട്ട് ആപ്പിൾ അതെന്നാ തിന്നാനല്ലേ പറ്റുള്ളൂ,
പിന്നെ
കറിയൊന്നും വെക്കത്തില്ല.
കറിയൊക്കെ വെക്കുന്നവരുണ്ട്.
പുഴുങ്ങാവോ?
കഴി കറിയൊക്കെ വെക്കുന്നവരുണ്ടെന്നേ.
ആപ്പിൾ ആപ്പിളെന്നോ പണ്ടത്തെ കാലം മുതൽ ആപ്പിൾ ധാരാളമുള്ളതാണ്, കൃഷിയുള്ളതാണ്.
ഉം. ഉം. ഇതുണ്ടോ വീട് കണ്ടോ?
വീട്ടിൽ നിന്ന് ആരെയും കാണുന്നില്ലല്ലോ. ഇതെന്നാ ഇത്ര നേരമായിട്ട്
ഉം.
ഇല്ലേ? വരവില്ലേ?
ആ, ഇന്നില്ല.
പെരയാണേലും മുഴുത്ത പെരയാണ്,
ആ, മുഴുത്ത വരെ വാർക്കില്ല അവിടെ, തണുപ്പല്ലേ.
വാർക്കയല്ല. ഏ
അവിടെയൊക്കെ ഭയങ്കര തണുപ്പാ, അതുകൊണ്ട് വാർക്കത്തില്ല.
വാർക്കയല്ല.
ഉം.
ഇതോ മരങ്ങൾ എത്ര നിരയായിട്ടാണ് വെച്ചിരിക്കുന്നത്.
ഉം. ഉം.
അത് കാരണം എന്ത് വേണ്ടി എങ്ങോട്ടും ശല്യമില്ല.
ഉം.
അങ്ങനെ ആ ഭാഗം കണ്ടോളൂ.
ഉം.
എന്നതായാലും പൊഴിഞ്ഞ് വീഴുകയും എടുക്കുകയൊക്കെ ചെയ്യാം.
അതെ അതെ.